Ponnani ന്യൂയു.എൽ.പി സ്കൂളിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന പരാതിയിൽ പ്രവർത്തികൾ തടസ്സപ്പെടുത്തി ഒരു വിഭാഗം രംഗത്ത്. പൈപ്പിടാൻ അനുവദിച്ച് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകി.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ ഇഷ്യൂസ് എന്താ പറഞ്ഞില്ല. ഇവിടെ ഇപ്പൊ എല്ലാവരും കേട്ടല്ലോ. അതായത് ഈ സ്കൂളിലത്തെ കൗൺസിലറായ അവരോട് പറഞ്ഞില്ല, ആ ഒറ്റ ഈഗോ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല. ആ പ്രശ്നം പറഞ്ഞില്ല.
ഇന്നലെ പറഞ്ഞല്ലോ ഇവിടെ ചാനലില് ഞങ്ങൾ കുറച്ച് ആൾക്കാരെ തടുക്കുന്നത്.
നിങ്ങളെ പറയില്ല.
ഇന്നലെ പറഞ്ഞ വർത്താനം എന്താ? വിളിക്ക് പണിക്കാർ തക്കണം. ഒരു തുള്ളി വെള്ളമായി കൊടുക്കണ, കണക്ഷൻ കൊടുക്കണ, വെള്ളം കൊടുക്കാൻ?
ഏത്?
ഇല്ല, ഞങ്ങളെല്ലാവരും ഇതെല്ലാം ഈ റോഡിൽ
ഏത് വെള്ളം കൊടുക്കാന്? ഈ റോഡിൽ പണിയെടുക്കുമ്പോ അത് അവർക്ക് വെള്ളം ഈ വീട്ടിൽ
ഇന്നലെ ഇവിടെ ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തി.
വർക്ക് നഷ്ടപ്പെടുത്തിയാണ് പറഞ്ഞത്.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ന്യൂയു.എൽ.പി സ്കൂൾ റോഡ് നിർമ്മാണം ആരംഭിച്ചതിനിടെയാണ് തുടർച്ചയായി രണ്ടാം ദിവസവും പ്രതിഷേധവുമായി പ്രദേശവാസികൾ ചിലർ രംഗത്തെത്തിയത്. ന്യൂയു.എൽ.പി സ്കൂളിൽ നിന്നുള്ള മലിനജല പൈപ്പ് റോഡരികിലെ കാനയിലേക്ക് ഒഴുക്കിവിടുന്നുവെന്ന ആരോപണവുമായാണ് പ്രദേശവാസികൾ രംഗത്തെത്തിയത്. തുടർന്ന് PTA അധികൃതർ നൽകിയ പരാതിയിൽ പോലീസ് സ്ഥലത്തെത്തി. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് പൈപ്പിട്ടതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. പൈപ്പിടാനുള്ള അനുവാദം തേടി നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് നോട്ടീസ് അനുവദിച്ച് പൈപ്പിടുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു.
പറഞ്ഞത് ഇതിനെതിരെ ഒരു പരാതിയില്ല, അനുമതിക്ക് വേണ്ടി ലെറ്റർ തന്നിട്ടുണ്ട്, അത് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ പേപ്പർ ഇന്ന് റെഡിയാക്കി തരും.
ഇത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി എന്തെങ്കിലും പരാതി സ്വാഭാവികമായിട്ട് ലെറ്റർ കൊടുത്താൽ കഴിഞ്ഞു. അതിപ്പോ ചെയ്തില്ല.
ഒരു പരാതി ഈ പരാതി തീരും.
അല്ല, ഈ പരാതി ഇവിടെ തീർക്കണം.
ഈ പരാതി തീർന്നല്ലോ.
തീർന്നല്ലോ, സെക്രട്ടറി
പറഞ്ഞിന്ന് അതിന്റെ കോപ്പി എനിക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. അത് വെച്ചിട്ട്
അത് അയച്ചു കഴിഞ്ഞാൽ പരാതി അവിടെ കഴിഞ്ഞു. നിങ്ങൾക്ക് അതിന്റെ കോപ്പി കിട്ടി കഴിഞ്ഞു. ഇവിടുത്തെ പരാതി
കഴിഞ്ഞു. പിന്നെന്താണ്?
അല്ല, പോലീസിലൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞു.
അത് പിന്നെ
PAGE TV news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.